സിവിൽ സർവീസ് പരീക്ഷാഫലം വന്നപ്പോൾ അമൃത IAS academic ഇക്കുറിയും തിളക്കമാർന്ന വിജയം. അഖിലേന്ത്യാ തലത്തിൽ 31-ാം റാങ്ക് നേടിയ വിഷ്ണു ശശികുമാർ ഉൾപ്പെടെ അമൃത IAS അക്കാദമിയിൽ നിന്നുള്ള 6 പേർ ഇത്തവണ ആദ്യ 100 റാങ്കിൽ ഇടം നേടി.
സിവിൽ സർവീസ് ലക്ഷ്യമിടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച പരിശീലനവും പിന്തുണയും നൽകാനായി 8 വർഷങ്ങൾക്ക് മുമ്പാണ് അമൃത IAS academy സ്ഥാപിതമായത്. ഇക്കാലയളവിൽ ഓരോ വർഷവും ഇവിടെ നിന്ന് പരിശീലനം പൂർത്തിയാക്കി റാങ്ക് പട്ടികയിൽ ഇടം നേടുന്നവരുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തവണ അമൃത IAS അക്കാദമിയിൽ പരിശീലനം നേടിയ 45 പേരാണ് റാങ്ക് പട്ടികയിൽ ഇടം നേടിയത്. ഇതിൽ അഖിലേന്ത്യാ തലത്തിൽ 31-ാം റാങ്ക് നേടിയ വിഷ്ണു ശശികുമാർ ഉൾപ്പെടെ 6 പേർ ആദ്യ 100 റാങ്കിൽ ഇടം നേടി. ഇവർക്ക് പുറമെ 7 പേർ ആദ്യ 200 റാങ്കിലും ഇടം നേടിയിട്ടുണ്ട്. ഓരോ വർഷവും അമൃത IAS academy നേടുന്നത് അഭിമാനകരമായ നേട്ടമെന്ന് അക്കാദമി ഡയറക്ടർ ജയകുമാർ മേനോൻ പറയുന്നു.
And we here start the coaching from PCM and then for mains answer writing and also interview guidance. So all that's what the students need for a civil service preparation, we are giving them all the support. So we are sure that we continue to contribute into the nation building, Amrita IAS Academy.
36-ാം rank നേടിയ ആയുഷി പ്രധാൻ, 59-ാം റാങ്ക് നേടിയ ബെൻജോ പി ജോസ്, 68-ാം റാങ്കുകാരനായ കസ്തൂരി ഷാ, 71-ാം റാങ്ക് നേടിയ ഫാബി റഷീദ്, 91-ാം റാങ്ക് ജേതാവായ നിധി ഗോയൽ എന്നിവരാണ് ആദ്യ 100-ൽ ഇടം നേടിയവർ. ഇന്റർവ്യൂ സെഷനിലെ പരിശീലനം ഏറെ ഗുണം ചെയ്തുവെന്ന് 59-ാം റാങ്കുകാരനായ ബെൻജോ പി ജോസ് പറയുന്നു.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ടൈം ഇന്റർവ്യൂവിന് മുതൽ അമൃത IASുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ മോക്ക് ഇന്റർവ്യൂവും പിന്നെ വൺ ഓൺ വൺ സെഷനും എനിക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. പൊതുവേ എന്റെ ഇന്റർവ്യൂ പ്രിപ്പറേഷനിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗം അമൃത IAS വഹിച്ചിട്ടുണ്ട്.
സിവിൽ സർവീസിലെ അഭിമുഖ പരീക്ഷ ഏറ്റവും അനായാസമാക്കി ഉദ്യോഗാർത്ഥികളുടെ സമ്മർദ്ദം കുറയ്ക്കുന്ന രീതിയിൽ പരിശീലനം നൽകുന്നത് ഇന്റർവ്യൂ മെന്ററായ മോഹൻ മേനോന്റെ നേതൃത്വത്തിലാണ്.
We look at the competencies required to excel as a civil servant and build in those competencies into the mentoring program to assist aspirants to put their best foot forward, to be the most effective selves in the real interview process.
അമൃതയിലെ പരിശീലനത്തെക്കുറിച്ച് റാങ്ക് ജേതാക്കളായ അക്ഷയ് ദിലീപിനും ദേവി കൃഷ്ണയ്ക്കും പറയാനുള്ളതും ഇതുതന്നെയാണ്.
കോവിഡിന്റെ ടൈമിലാണ് ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങിയത്. അപ്പോൾ ഓൺലൈൻ അന്ന് ഓഫർ ചെയ്തിരുന്നത് അമൃത മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അമൃതയിലേക്ക് വരുന്നത്. ഇന്റർവ്യൂ പ്രോഗ്രാമിലും എനിക്ക് നല്ല ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്.
അമൃതയിൽ ആക്ച്വലി അസോസിയേറ്റ് ചെയ്തത് മെയിൻസ് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിന്റെ ടൈമിലാണ് അമൃതയായിട്ട് അസോസിയേറ്റ് ചെയ്തത്. പിന്നെ മാത്യു സാറിന്റെ ഒരു മെൻറ്ററിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഹെൽപ്പ് ചെയ്തിരുന്നു ഇന്റർവ്യൂവിന്റെ ഫേസിൽ.
ഓരോ തവണയും അമൃത IAS academy നേടുന്നത് അഭിമാനകരമായ നേട്ടമെന്ന് സീനിയർ ഫാക്കൽറ്റിയും അക്കാദമി മാനേജരുമായ മാത്യൂസ് ജോർജ് പറയുന്നു.
നമ്മുടെ ഈ പറയുന്ന 45 റിസൾട്ട്സ് എന്ന് പറയുന്നത് റേഞ്ച് ഓഫ് പ്രോഗ്രാംസിൽ നിന്ന് വന്ന ഔട്ട്കമാണ്. അമൃതയ്ക്ക് ഭയങ്കര അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണുള്ളത്.
2016-ൽ സ്ഥാപിതമായ അമൃത IAS അക്കാദമിയിൽ നിന്ന് ഇതുവരെ 272 പേരാണ് സിവിൽ സർവീസ് യോഗ്യത നേടിയിട്ടുള്ളത്. അമൃത ന്യൂസ്, തിരുവനന്തപുരം.